എന്റെ വീട് പദ്ധതിയുമായി ബന്ധപ്പെട്ട 1000 വീടുകളുടെ പ്രഖ്യാപനം തന്നെ, ആ പ്രഖ്യാപന ചടങ്ങുകൾ തുടരുകയാണ്. ഇപ്പോൾ Chittilappilly Foundation chairman Kochouseph Chittilappilly സംസാരിക്കുന്നു.
ഒരു ഭവന പദ്ധതി പറ്റി ആസൂത്രണം ചെയ്തപ്പോൾ ജയരാജാണ് ഈ ഒരു വിഷയം എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അതിനു മുമ്പ് കെ Chittilappilly Foundation റോട്ടറി ക്ലബുമായിട്ടും ലയൺസ് ക്ലബുമായിട്ടും മറ്റ് പല സാമൂഹിക സംഘടനകളുമായിട്ടും ധാരാളം വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നടത്തിയിരുന്നു. അതിനു മുമ്പ് ആക്ച്വലി കെ Chittilappilly Foundation കാര്യമായിട്ട് ഈ ഭവന നിർമ്മാണം ഇല്ല. ഞാൻ വിചാരിച്ചിരുന്നത് ഗവൺമെന്റ് പറയാറുണ്ട്, അതായത് എൻ്റെ എന്താണ് ലൈഫ് മിഷൻ പ്രോജക്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്, അപ്പോൾ പാവപ്പെട്ട എല്ലാവർക്കും വീട് കിട്ടിയിരിക്കും എന്നാണ് ഞാനൊക്കെ പത്രത്തിൽ വായിച്ചിരുന്നത്. പക്ഷേ കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനിലേക്ക് വരുന്ന അപേക്ഷകൾ കാണുമ്പോഴാണ് മനസ്സിലായത് ഇനിയും നമ്മുടെ നാട്ടിലെ ഏകദേശം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷം കഴിഞ്ഞിട്ടും ഇനിയും നമ്മുടെ നാട്ടിലെ വീടില്ലാത്തവർ ധാരാളം പേരുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് തന്നെ ഉണ്ടാകുന്നത് അതിനുശേഷമാണ്. അങ്ങനെയാണ് ഈ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് ഇറങ്ങിയത്. ജയരാജ് പറഞ്ഞു, ഇങ്ങനെ മാതൃഭൂമിയായിട്ട് സഹകരിച്ച് നമുക്ക് കുറച്ച് വീടുകൾ ചെയ്യാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 250 എണ്ണം എങ്ങാനും ചെയ്യാൻ പറ്റുമായിരിക്കും അവർക്ക്, കാരണം അവർക്ക് അല്ലാതെ തന്നെ വേറെ ജോലിയുള്ളവരാണല്ലോ. അങ്ങനെ തുടക്കത്തിൽ എൻ്റെ ഒരു വിശ്വാസം, ഓക്കെ 1000 വീടുകൾ എന്നൊക്കെ പറഞ്ഞാലും 500 എണ്ണമെങ്കിലും പൂർത്തിയായാൽ അത്രയും സന്തോഷം എന്നുള്ളൊരു ധാരണയിലായിരുന്നു. പക്ഷേ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ട് ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് തുടക്കത്തിലൊക്കെ അതിൻ്റെ സ്പീഡ് കുറച്ച് കുറവായിരുന്നെങ്കിലും പിന്നെ പോകെ പോകെ അതിൻ്റെ സ്പീഡ് കൂടി ഇപ്പോൾ 1000 വീട്ടിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ അതില് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മാതൃഭൂമിയുടെ സ്റ്റാഫ് അംഗങ്ങളെയാണ്, മാനേജേഴ്സ് ആൻഡ് സ്റ്റാഫ്. അവര് കേരളത്തിന്റെ മുക്കിലും മൂലയിലും അർഹരായിട്ടുള്ള അംഗങ്ങളെ കണ്ടുപിടിക്കുന്നു.
1000 വീടുകൾ എന്ന് പറയുമ്പോൾ 1000 കുടുംബങ്ങളുടെ സുരക്ഷിതത്വമാണ്. അത് ഒരു വലിയ സ്നേഹവും ഒരു വലിയ ചിരിയുമൊക്കെയാണത്. ആ സ്വീകരിക്കുന്നവരുടെ മനസ്സിൽ നിന്ന്, അവരുടെ മുഖത്ത് നിന്നൊക്കെ നമുക്ക് വായിച്ചറിയാൻ കഴിയുന്നതാണ്. എന്തായാലും ഈ പദ്ധതി അല്ലെ വിവിധ ഇടങ്ങളിൽ പുരോഗമിക്കട്ടെ.
അതെ, 1000 വീടുകളാണ് ഇതിനോടകം മാതൃഭൂമി ചിറ്റിലപ്പള്ളി എൻ്റെ വീട് പദ്ധതിയിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. അവസാനത്തെ 6 വീടുകൾ കൂടി പൂർത്തിയാകുമ്പോഴാണ് 1000 എന്ന നമ്പർ എത്തിയിട്ടുള്ളത്.